ജയ് RCM. ഇത് ചെറുതുരുത്തി നെടുമ്പര പന്നിടി പ്രദേശത്തുള്ള നെൽകൃഷിയാണ്. ഹരിത സഞ്ജീവിനി വളം പ്രയോഗിച്ച് ഉണ്ടാക്കിയ നെൽകൃഷിയാണിത്. അപ്പോൾ ഇതിൻ്റെ വിളവ് കൊയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഇതിൻ്റെ കർഷകനായിട്ടുള്ള ചെറുതുരുത്തി നെടുമ്പര സ്വദേശി ജമാൽ സാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ജമാൽ സാറിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഹലോ സാർ, സാറിൻ്റെ പേരെന്താ?
ജമാൽ.
ജമാൽ. എത്ര വർഷമായിട്ട് സാറ് കൃഷി ചെയ്യണു?
ഒരു 35 വർഷമായിട്ടുണ്ടാവും.
35 വർഷമായിട്ട് കർഷകനാണ്. സാധാരണ എങ്ങനെയാണ്, ഓർഗാനിക് കൃഷിയാണോ അതോ രാസവളം ഉപയോഗിച്ച കൃഷിയാണ് ചെയ്യല്?
രാസവളം.
രാസവളം ഉപയോഗിച്ച കൃഷി ചെയ്യല് അല്ലേ? അപ്പോൾ ഈ വർഷം നമ്മൾ എന്താ ഉപയോഗിച്ചതിൽ?
ഹരിത സഞ്ജീവനി.
ഹരിത സഞ്ജീവനി അല്ലേ? ഹരിത സഞ്ജീവനിയുടെ നമുക്ക് ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ സാർ ഉപയോഗിച്ചു?
ഹരിത സഞ്ജീവനിയിലെ നമ്പർ
മറ്റേ ഗാർഡൻ ഗോൾഡ് യൂസ് ചെയ്തോ?
ആ ഉപയോഗിച്ചു.
ഗാർഡൻ ഗോൾഡ് എന്തിനു ഉപയോഗിച്ച്?
ഗാർഡൻ ഗോൾഡ് ഞാറിന് ഉപയോഗിച്ചു.
ഞാറിടാൻ വേണ്ടിയിട്ട് ഗാർഡൻ ഗോൾഡ് ഉപയോഗിച്ചു.
ആ
പിന്നെ ഹരിത സഞ്ജീവനിയുടെ 4 പാക്കറ്റ് അല്ലേ?
4 പാക്കറ്റ്.
നമ്പർ 1, നമ്പർ 2, നമ്പർ അത് 4 അതിൻ്റേതായ രീതിയിൽ. ആദ്യത്തെ എങ്ങനെ ഉപയോഗിച്ച്?
ആദ്യത്തെ വളത്തിൽ കൂടെ മിക്സ് ചെയ്തിട്ട് 10-ാം ദിവസം
10-ാം ദിവസം വളത്തിൽ കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിച്ചു, നട്ടതിന് ശേഷം അല്ലേ?
നട്ടതിന് ശേഷം
രണ്ടാമത്തെ പിന്നെ 15,
10 ദിവസം കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്തു.
പിന്നെ 15 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി 2ഉം 3ഉം 4ഉം ഉപയോഗിച്ചു അല്ലേ?
ആ ഉപയോഗിച്ചു.
ഇതിനോടൊപ്പം ഹരിത സഞ്ജീവനിയോടൊപ്പം മറ്റേതൊക്കെ ഉപയോഗിച്ച്? റാപ്പിഡ് യൂസ് ചെയ്തോ?
ആ റാപ്പിഡ് യൂസ് ചെയ്തു.
സ്പ്രേമാക്സ് യൂസ് ചെയ്തോ?
രണ്ടും കലർത്തി ഇത് യൂസ് ചെയ്തു.
കലർത്തിയിട്ടാണ് യൂസ് ചെയ്തത് അല്ലേ? അപ്പോൾ നമുക്ക് ഉപയോഗിച്ച സാധനങ്ങൾ garden gold, Haritha Sanjeevani, rapid, Spraymax, ഈ 4 പ്രോഡക്റ്റുകളാണ് യൂസ് ചെയ്തത്.
ആ യൂസ് ചെയ്തു.
ഇത് ഉപയോഗിച്ച് രാസവളത്തിനേക്കാൾ ചിലവ് കൂടുതലാണോ കുറവാണോ?
കുറവാണ്, കുറവാണ്.
കുറവാണ് ഉണ്ടായിട്ട്. ഇപ്പോൾ എങ്ങനെ നെല്ലിൻ്റെ വിളവ് നോക്കുമ്പോൾ ഉള്ളത്
നെല്ലിൻ്റെ വളവ് 3 ഇരട്ടി കൂടുതൽ.
3 ഇരട്ടിയാണ് കൂടുതൽ അല്ലേ?
ആ
ഇപ്പം ഏതെങ്കിലും പാടത്ത് കൊയ്തോ? ഏതെങ്കിലും കണ്ടോ?
ആ കുറച്ച് ഒരേക്കർ കൊയ്തു.
ആ
ഒരേക്കർ കൊയ്തിട്ട് ഇതേ വരയ്ക്ക് ഞങ്ങളൊരു 10-15 വർഷമായിട്ട് കൃഷി ചെയ്തിട്ട് ഒരു 12 ചാക്ക് നെല്ലാണ് കിട്ടിയത്.
ആ
ഈ വർഷം 30 ചാക്കായി.
30 ചാക്ക്, ഇരട്ടിയിലധികം വന്നു.
30. ആ
അത് ശരി. അപ്പോൾ നല്ല റിസൾട്ടാണല്ലോ സാറേ കിട്ടിയിരിക്കുന്നത്.
നല്ല റിസൾട്ടാണ്. ആ
അതായത് സാധാരണ നമ്മളിവിടെ പറയുന്നത് നമുക്ക് ഈ കാലഘട്ടത്തിൽ രാസവളം ഉപയോഗിക്കാതെ നമുക്ക് നെല്ല് കൃഷിയൊന്നും കിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് ഉപയോഗിച്ചപ്പോൾ കൂടുതൽ കിട്ടി പറഞ്ഞ രണ്ടും കൂടി എന്താ പറയുള്ളത് നിങ്ങൾക്ക്?
ആ നല്ല മെച്ചാണ്. കർഷകന് നല്ല ആദായം കിട്ടുമല്ലോ അങ്ങനെ ആകുമ്പോൾ.
നല്ല ആദായം കിട്ടും. അത് ആളുകളുടെ ഒരു ധാരണയാണ് നമുക്ക് ജൈവ കൃഷി ചെയ്യുമ്പോൾ ഇത് ഈൽഡ് കുറവാണെന്നുള്ള ധാരണയാണ്.
ആ
ഒരേക്കർ കൊയ്തപ്പോൾ സാറിന് വ്യത്യാസം മനസ്സിലായി അല്ലേ?
വ്യത്യാസമല്ല.
പിന്നെ ഇതിലുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ് തോന്നി? അതായത് നമുക്ക് പതിര്,
പതിര് വളരെ കുറവാണ്.
അത് സാധാരണ കൃഷി ഇവ ഉണ്ടാക്കുന്നതിനേക്കാൾ പതിര് കുറവാണ് അല്ലേ?
ആ വളരെ കുറവാണ്. ആ
പിന്നെ നെല്ലിൻ്റെ മണിക്ക് തൂക്കം കൂടുതലുണ്ട് പറയുന്നത്.
തൂക്കമുണ്ട്, നല്ല തൂക്കമുണ്ട്.
തൂക്കം സാധാരണ ഒരു പറ നമുക്ക് തൂക്കം ഉണ്ടാവണേക്കാൾ കൂടുതൽ തൂക്കം ഉണ്ടോ?
സാധാരണ ഒരു 7 കിലോ വരുള്ളൂ, ഇതൊരു 8 കിലോ ഉണ്ടാവും.
8 കിലോയിലധികം തൂക്കം വരുന്നുണ്ടല്ലോ.
തൂക്കം വരും.
അപ്പോൾ അങ്ങനെ നമുക്ക് മെച്ചമാണ്. അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കുക, നമുക്ക് നല്ല ഈൽഡും നിൽക്കുക.
അതെ. ആ.
അപ്പോൾ എന്തായാലും ഹരിത സഞ്ജീവനിക്ക് നമുക്ക് നല്ലൊരു ആശംസ കൊടുക്കുക. കാരണം ഇത് കർഷകർ അറിയേണ്ട കാര്യമാണ്.
അതെ.
ഞാൻ ഒരുപാട് കർഷകരായിട്ട് ബന്ധപ്പെട്ടിരുന്നപ്പോൾ അവരൊക്കെ സാധാരണ പറയുന്നത് രാസവളമൊന്നും ഉപയോഗിക്കാൻ നമുക്കൊന്നും പ്രത്യേകിച്ച് കിട്ടില്ല, അതേപോലെ കീടങ്ങളൊന്നും വിഷം ഉപയോഗിക്കാതെ പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ.
ഇത് കീടം ഒക്കെ പോയോ?
ഓ, കീട അടുക്കണില്ല, അടുക്കണില്ല.
അടുക്കുന്നില്ല അല്ലേ?
ഇതേവരെ ഈ കൊയ്ത്ത് വരെ അടുക്കണില്ല, അടുക്കണില്ല.
അടുക്കുന്നില്ല അല്ലേ? അപ്പൊ നമ്മള് ഒരു കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സാധനമാണ് ഹരിതസഞ്ജീവനി. നമുക്ക് നിങ്ങളുടെ അനുഭവം കൊണ്ട് പറയാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ, അനുഭവം കൊണ്ട്.
കാരണം
ഇനി ഒന്നും കൂടി ഉണ്ട് സാറേ, ഇത് എല്ലാ വിളക്കും പറ്റും.
എല്ലാ വിളയ്ക്കും
പച്ചക്കറി, വാഴ, നെല്ല് എല്ലാത്തിനും പറ്റും, ഉപയോഗിക്കാം.
എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ.
അപ്പൊ എന്തായാലും നമുക്ക് ഇത്ര നേരം ഈ ഒരു കൃഷിയുടെ ഒരു 10-40 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ജമാലിക്കയിൽ നിന്ന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. അപ്പോൾ thank you, ഇത്തരം വിവരം തന്നതിൽ സന്തോഷം sir. Thank you sir, thank you.
Jai RCM.